സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാൻ ഇപ്പോൾ പട്ടാമ്പിയാണ്. ഒരു ഫ്ലെക്സ് ആണ് നിങ്ങൾ ഇതിനെ പറ്റി നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അന്വേഷിക്കാം കേട്ടോ. അതാണ് എന്തുകൊണ്ട് സുഖമല്ലേ?
സുഖമായിരിക്കുന്നു.
എന്താണ് ഫ്ലെക്സിൻ്റെ ഉദ്ദേശം നിങ്ങളെ?
നമ്മുടെ സ്ഥാപനമായ golden and events and caterers നടത്തുന്ന ബല്യ പെരുന്നാൾക്ക് ഒരു കല്യാണ ദം ബിരിയാണി എന്നുള്ള പ്രോഗ്രാമിൻ്റെ ഫ്ലക്സാണിത്.
ആ, ഓക്കെ. ഇത് ഭക്ഷണം വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഇത് അത് നമ്മുടെ ഉമ്മാർക്ക് നമ്മ റെസ്റ്റ് കൊടുത്തിട്ട് അവരെയും ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടെത്തിയിരുന്നത്.
അപ്പോൾ ഇതാക്കി നമ്മൾ ഉദ്ദേശമാണ്. ഇതിലെന്തൊക്കെയാണ് ഐറ്റംസ് ഉണ്ടാക്കുക നിങ്ങൾ?
ഇതിൽ നമ്മൾ mutton biryani, kuttan biryani, chicken leghorn biryani, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം വരുന്നുണ്ട്, പിന്നെ പാലട പായസം, അതുപോലെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഇളനീർ പായസവും ചെയ്യുന്നത്.
okay ഓക്കെ. ഹളദി ഉണ്ടല്ലോ, അത് വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്.
ആ അതെ, നമ്മൾ
അത് കിട്ടാൻ ഡിമാൻഡ് ചെയ്യാറല്ലേ? ഇത് നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. നമ്മളത്
ഇത് മുൻകൂട്ടി നമ്മൾ ലിമിറ്റഡ് ഓർഡർ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ക്വാണ്ടിറ്റി ആവുമല്ലോ. ഓക്കെ ഓക്കെ,
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യല്ലേ? നിങ്ങൾ കറക്റ്റ് അല്ലേ ലൊക്കേഷൻ വരുന്നത് സ്ഥാപനത്തിൻ്റെ
നമ്മൾ ഇത് ചെയ്യുന്നത് നമ്മളെ കൊടുമുണ്ട ഗേറ്റ് കഴിഞ്ഞ ഉടനെ വരുന്ന ബാബൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ? അപ്പോൾ ആവശ്യമുള്ള ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങി പോകാം അല്ലേ?
വാങ്ങിപ്പോവാം. നമ്മൾ 10 മണിക്ക് നമ്മൾ ഇവിടെ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
അത് എപ്പോഴും വന്നിട്ട് വാങ്ങി നമുക്ക് വാങ്ങിപ്പോവാം.
വാങ്ങിക്കാലോ. ഇതെല്ലാം നിങ്ങൾ വേറെ ചെയ്യുന്നത് നിങ്ങൾ?
ആ ഉണ്ട്. നമ്മൾ മറ്റേ ഒരു കല്യാണം, നിശ്ചയം, നിക്കാഹ്, അതുപോലത്തെ ഒരു ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ ഏത് ഇവൻറ്റും ആയിക്കോട്ടെ, അതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്.
അപ്പോൾ എന്ത് ആഘോഷങ്ങൾക്കും ഒപ്പം ഉണ്ടാവുമല്ലേ?
ഏത് ആഘോഷങ്ങൾക്കും നിങ്ങൾക്കൊരു എന്താ നിങ്ങൾ വീട്ടിലത്തെ സ്വന്തം ആഘോഷം ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ഗസ്റ്റിനെ പോലെ നിൽക്കേണ്ട ആവശ്യമുള്ളൂ.
ആവശ്യമല്ലോ.
എല്ലാ കാര്യവും ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക? താഴെ കാണുന്ന നമ്മൾ ബന്ധപ്പെടുക, ഫുഡ് ഓർഡർ ചെയ്യട്ടോ. ഓക്കെ. അപ്പോൾ ഈ വലിയ വലിയ പ്രാവശ്യം ആറപ്പാണ് നമ്മൾ.
ഗോൾഡൻ ഇവൻറ്റ്സ് ആൻഡ് കാറ്റേഴ്സിൻ്റെ കൂടെ നമുക്ക് ആഘോഷിക്കാം.